കൊല്ലം സുധിയുടെ മരണത്തോടെ രേണുവും മക്കളും അനാഥരായി. വരുമാനവും നിലച്ച സുധിയുടെ കുടുംബത്തെ സഹപ്രവർത്തകരും ഫ്ലവേഴ്സ് 24 ചാനലുകളും മറ്റ് സന്നദ്ധ സംഘടനകളുമാണ് സഹായിച്ചത്. ഭർത്താവിൻ്റെ പാത പിന്തുടർന്ന് രേണുവും അഭിനയത്തിലേക്ക് വരുന്നുണ്ട്. നാടകങ്ങളിലാണിപ്പോൾ അഭിനയിക്കുന്നത്. കൂടാതെ മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊപ്പം ചേർന്ന് കൊളാബ് ഷൂട്ടുകളുമായി രേണു സജീവമാണ്. എന്നാൽ അടുത്തിടെയായി റീൽ വീഡിയോകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത വിമർശനമാണ് താരപത്നി നേരിടുന്നത്. കുറച്ചു ദിവസം മുൻപ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാൻറ്റിക് റീൽ ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ വിമർശനമാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന റൊമാൻറ്റിക് സോങ്ങിലാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും അഭിനയിച്ചത്. ഒരു വിഭാഗം റീൽ വീഡിയോയെ പ്രശംസിച്ച് എത്തിയെങ്കിലും മറ്റൊരു വലിയ വിഭാഗം ആളുകൾ രേണുവിനെ വിമർശിക്കുകയാണ് ചെയ്തത്. വിധവയായ സ്ത്രീ അന്യപുരുഷനൊപ്പം പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നത് തെറ്റെന്ന രീതിയിലായിരുന്നു വിമർശനങ്ങളേറെയും. 7 ദിവസം മുമ്പ് പങ്കിട്ട റീൽ ഇതിനോടകം തന്നെ ഒത്തിരി കാഴ്ചക്കാരെ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പുതിയ റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും. തമിഴിലെ ഹിറ്റ് സിനിമാ ഗാനങ്ങളിലൊന്നായ ദൈലാമോ ദൈലാമോ എന്ന ഗാനത്തിലാണ് ഇരുവരും റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയ്ക്ക് ഇതിനകം തന്നെ 20 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത്തവണ പ്രേക്ഷകരുടെ വിമർശനങ്ങൾ പിന്തുണയായി മാറിയത് കമൻറ്റ് ബോക്സിലും കാണാം. നെഗറ്റീവ് കമൻറ്റുകളേക്കാൾ രേണുവിനെ അനുകൂലിച്ചുള്ള കമൻറ്റുകളാണ് ഏറെയും.